ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് March maasaphalam കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, അത്തം, അതുപോലെ ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവർക്ക് March മാസം എങ്ങനെയാകും. അപ്പോൾ ആദ്യം നമുക്ക് ഈ കന്നിക്കൂറുകാരുടെയും കന്നി ലഗ്നക്കാരുടെയും March മാസത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ജന്മരാശ്യാധിപൻ budhan, ആ budhan ഏഴിലാണ്. March പതിനാലിന് ആ budhan, പതിനഞ്ച് മുതൽ ആ budhan വക്രത്തിൽ സഞ്ചരിക്കുന്നു ഏഴില്. സൂര്യനാണെങ്കിൽ March പതിനാലിന് ആറിൽ നിന്നും ഏഴിലേക്ക് രാശി മാറുന്നു. ചൊവ്വാഗ്രഹം പത്തില് സഞ്ചരിക്കുന്ന സമയമാണ്. ഗുരുവാണെങ്കിൽ ഒൻപതിൽ സ്ഥിതി തുടരുന്നു. ശുക്രനാണെങ്കിൽ ഏഴില് ഉച്ചസ്ഥിതനാണ്. എങ്കിലും March രണ്ട് മുതൽ ആ ഏഴിൽ നിൽക്കുന്ന ശുക്രൻ വക്രഗതിയിലാകുന്നു. ശനി March ഇരുപത്തി ഒൻപതിന് ആറിൽ നിന്നും ഏഴിലേക്ക് രാശി മാറുന്നു. രാഹു ഏഴിലും കേതു ജന്മരാശിയിലും സ്ഥിതി തുടരുന്നു. March മാസത്തിൽ പൊതുവെ രണ്ട് പ്രധാന സംഭവങ്ങൾ ചന്ദ്രഗ്രഹണവും സൂര്യഗ്രഹണവും വരുന്നു എന്നുള്ളതാണ്. നമുക്ക് ഈ കുറുകാരുടെ ആരോഗ്യസ്ഥിതി March മാസത്തിലെ ഗ്രഹസ്ഥിതി അനുസരിച്ച് എങ്ങനെയാണ് നോക്കാം. ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ ജന്മരാശിയിലെ കേതു, ആറാം ഭാവത്തിലെ ശനി ഇരുപത്തി എട്ട് വരെ ഉണ്ട്. ഇരുപത്തി ഒൻപതിന് ആ ശനി ഏഴിലേക്ക് മാറുന്നു. അതുപോലെ എട്ടാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ പത്തില് നിന്ന് ജന്മരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. budhan, ശുക്രൻ, ഗുരു ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നു. പതിനാല് മുതൽ രവിയും ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നു. പന്ത്രണ്ടാം ഭാവാധിപനാണ് ആ സൂര്യൻ. അപ്പോൾ വലിയ ആരോഗ്യ പ്രശ്നങ്ങളില്ല. എങ്കിലും ചിലർക്ക് എന്തെങ്കിലുമൊക്കെ ഇൻഫെക്ഷന് സാധ്യതയുണ്ട്. മാത്രമല്ല ഒരു സംതൃപ്തിക്കുറവ്, ഒരു സംതൃപ്തി ഇല്ലായ്മ ഫീൽ ചെയ്യുന്ന മാസമായിട്ട് കാണണം. പ്രത്യേകിച്ച് ഗ്രഹണമാസവും കൂടെയാണ്. അപ്പം മാനസികമായിട്ട് ഒരു പിരിമുറുക്കം അനുഭവപ്പെടാം. അതേസമയം മാരക രോഗപ്രശ്നങ്ങളുള്ളവർ അവർ പീരിയോഡിക്കലായിട്ടുള്ള ചെക്കപ്പൊക്കെ നടത്തി പോകണം. എന്തെങ്കിലും ഡിസ്കംഫർട്ട് അനുഭവപ്പെടുന്നു എങ്കിൽ അവയിലൊന്നും ഉപേക്ഷ വിചാരി വിചാരിക്കാതെ ടൈംലി ആയിട്ടുള്ള ഒരു ചെക്കപ്പ് നടത്തി പോകാൻ ഈ കുറുകാർ ശ്രദ്ധിക്കണം. ഇനി തൊഴിൽ സ്ഥിതി എങ്ങനെയാന്ന് നോക്കാം. തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ പത്താം ഭാവാധിപനായിട്ടുള്ള budhan, ആ budhan ഏഴില് നീചരാശിയിലാണെങ്കിലും നീചഭംഗമുണ്ട്. പതിനഞ്ച് മുതൽ ആ budhan വക്രത്തിലാകുന്നു. പത്തിലാണെങ്കിൽ എട്ടാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ സഞ്ചരിക്കുന്ന സമയമാണ്.
അപ്പൊ ഈ ഒമ്പതും പത്തും ഭാവാധിപന്മാരുടെ യോഗമാണ് ഏഴിലുള്ളത്. അപ്പൊ ഈ തൊഴിലില് സഡൻ ചേഞ്ചിനോ അല്ലെങ്കിൽ ട്രാൻസ്ഫറിനോ ഒക്കെ സാധ്യതയുണ്ട്. ഇപ്പൊ ചിലർക്ക് തൊഴിലിടത്ത് ചെറിയ വെല്ലുവിളികൾ, ചെറിയ തടസ്സങ്ങൾ, ചിലർക്ക് തൊഴിൽ ഭയമൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അതേസമയം ചിലർക്ക് ഈ മേലുദ്യോഗസ്ഥരുടെ ആബ്സെൻസിലൊക്കെ കുറച്ചു കാലത്തേക്കെങ്കിലും ഉയർന്ന പദവിയിൽ തൊഴിൽ ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടായെന്ന് വരാം. അതായത് അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു നേട്ടം ചിലപ്പോൾ തൊഴിലിടത്ത് വരാം. അതുപോലെ കഴിവതും ഉദ്യോഗസ്ഥർ അവരുടെ പ്രധാന കർത്തവ്യങ്ങൾക്ക് ഊന്നൽ കൊടുത്ത് വർക്കിലൊക്കെ ഫോക്കസ് കൊടുത്ത് വർക്ക് ചെയ്യേണ്ടുന്ന സമയമാണ്. അതുപോലെ തൊഴിൽ സംബന്ധമായിട്ട് നമ്മൾ എന്ത് തീരുമാനം എടുക്കുമ്പോഴും അത് തിടുക്കത്തിലാകാതെ നോക്കണം. അതുപോലെ എന്ത് പ്രശ്നം തൊഴിലിൽ വന്നാലും അത് ഹാൻഡിൽ ചെയ്യുന്നതിനുള്ള ഒരു കഴിവ് ഈ കൂറുകാർക്ക് ഉണ്ടാകും. പ്രത്യേകിച്ച് തൊഴിൽ അന്വേഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ടെസ്റ്റിലായാലും ഇൻ്റർവ്യൂകളിലായാലും അവരുടെ കഴിവ് പ്രകടിപ്പിക്കാൻ കഴിയും, നല്ല പെർഫോമൻസിനൊക്കെ കാഴ്ചവെക്കാൻ കഴിയും. അതുപോലെ തന്നെ വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ആദ്യത്തെ രണ്ടു വാരമൊക്കെ അനുകൂല സമയമായിരിക്കും. ഇനി ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപനായിട്ടുള്ള ആ ഗുരു ഭാഗ്യസ്ഥാനത്താണ്. ഗുരു ആണെങ്കിൽ ജന്മരാശി ദൃഷ്ടി ചെയ്യുന്നു. ഭാഗ്യഭാവാധിപനായിട്ടുള്ള ശുക്രനാണെങ്കിൽ ഏഴിലുണ്ട്. ശുക്രന് വക്രസ്ഥിതി വരുന്നുണ്ട്. ഗുരുവും ശുക്രനും ഒക്കെ പരിവർത്തന യോഗം ചെയ്ത് നിൽക്കുന്ന സമയമാണ്. ഇപ്പോൾ ശുക്രൻ, രാഹു, budhan, സൂര്യൻ ഇവയൊക്കെ ഏഴിലുള്ള സമയമാണ്. ഇപ്പോൾ അപ്പൊ ബിസിനസ്സിൽ ചില സഡൻ ചേഞ്ചിന് സാധ്യതയുണ്ട്. ആ ചേഞ്ച് എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് ആകാം, നെഗറ്റീവ് ആകാം. ഇപ്പോൾ ഈ ദശ അപകാരം ഒക്കെ തന്നെ ഇപ്പോൾ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടേതാണ്. അതായത് jathakam ത്തിൽ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശയോ അപകാരമോ ഒക്കെയാണ് ഇപ്പോൾ നടക്കുന്നതെങ്കിൽ പൊതുവെ ബിസിനസ്സിൽ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ ഈ സമയത്ത് പ്രതീക്ഷിക്കാം. അതേസമയം ദശ അപകാരമൊക്കെ jathakam ത്തിൽ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടേതാണെങ്കിൽ ഒരു നമുക്കൊരു പോസിറ്റീവ് ചേഞ്ച് പ്രതീക്ഷിക്കാൻ സാധ്യത കാണുന്നില്ല. അതുപോലെ നമുക്ക് ഈ ബിസിനസ്സിലൊക്കെ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം, ബിസിനസ് പ്രൊഫഷണൽസിനെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ കമ്മിറ്റ്മെൻറ്റിലൊക്കെ ഒരു കെയർ കൊടുക്കണം. അതുപോലെ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ബിസിനസ് വ്യാപാരം വിപുലീകരിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പൊതുവെ ഈ ഗ്രഹണ മാസമൊക്കെ ആയതുകൊണ്ട് ഈ March മാസം കഴിഞ്ഞ് അത്തരത്തിലുള്ളൊരു തീരുമാനം എടുക്കുന്നത് നല്ലതാണ്. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ജന്മരാശ്യാധിപനും വിദ്യാകാരകനുമായിട്ടുള്ള budhan ഏഴില് നിൽക്കുന്ന സ്ഥിതിയാണ്, നീചസ്ഥിതിയിലാണ് എങ്കിലും നീചഭംഗമുണ്ട്. അതുപോലെ രണ്ടും ഒമ്പതും ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ഉച്ചസ്ഥിതനാണെങ്കിലും ആ ശുക്രൻ വക്രസ്ഥിതനാണ് March രണ്ട് മുതൽ. അതുപോലെ ഒമ്പതിലൊക്കെ ഗുരുവുണ്ട്. ഇപ്പം വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂല സമയമാണ്. കാരണം ആ ഗ്രഹങ്ങളുടെയൊക്കെ സ്ഥിതി ഇഷ്ടഭാവങ്ങളിലാണ്. അപ്പം അവർക്ക് പ്ലാൻ ചെയ്യുന്നതിനനുസരിച്ച് പഠനത്തിലൊക്കെ ഒരു മുന്നേറ്റം ഉണ്ടാകാൻ കഴിയും. അതുപോലെ ഈ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനിലൊക്കെ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ കഴിവ് പ്രകടിപ്പിക്കാനും പരീക്ഷകളിൽ നല്ല പെർഫോമൻസ് ഒക്കെ കാഴ്ചവെക്കാനൊക്കെ കഴിയും. അപ്പോൾ പൊതുവെ ഒരു സ്ഥായിയായിട്ടുള്ള പരിശ്രമം നടത്തുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉയർന്ന സ്കോറിന് സാധ്യതയുണ്ട്. ഉന്നത പഠനം, ഗവേഷണം ഇവയിലൊക്കെ പൊതുവെ തിളക്കമുണ്ടാകും. അതേസമയം എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് അത്തരം പ്രവർത്തനങ്ങൾ അവരുടെ പഠ അവരുടെ പഠനത്തെ ബാധിക്കുന്നുണ്ടോ എന്ന് അവർ നിരീക്ഷിക്കണം. അങ്ങനെ ബാധിക്കുന്നുവെങ്കിൽ അതിൽ ആ ആ പഠനത്തിൽ കൂടുതൽ എഫർട്ട് വേണ്ടി വരുന്ന സമയമായിട്ടും കൂടെ മനസ്സിലാക്കുക. ഇനി ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപൻ ശുക്രനാണ്. ആ ശുക്രൻ ഉച്ചസ്ഥിതിയിലാണ് എങ്കിലും വക്രത്തിലാണ്. ധനകാരകൻ ഗുരു ഭാഗ്യസ്ഥാനത്തുണ്ട്. ജന്മരാശിയിൽ ആ ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടിയുണ്ട്. അപ്പൊ ധനസ്ഥിതിയൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ ചിലർക്ക് ധനഭാഗ്യത്തിനും സാധ്യതയുണ്ട്, കാരണം ഗുരു ഭാഗ്യസ്ഥാനത്താണ്. അതേസമയം ധനം കൈകാര്യം ചെയ്യുന്നതിൽ ഒരു കെയർ വേണം. അതുപോലെ ധനപരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിലും നമ്മൾ ശ്രദ്ധിക്കണം. കാരണം രണ്ടാം ഭാവാധിപൻ വക്രത്തിൽ സഞ്ചരിക്കുന്നുണ്ട്. അപ്പം ധനവ്യയത്തിൽ ശ്രദ്ധ കൊടുത്തൊക്കെ പോകുന്നവർക്ക് ധനസ്ഥിതി ഇമ്പ്രൂവ് ചെയ്യാൻ കഴിയും, സമ്പാദ്യം കൂട്ടാനും കഴിയും എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. വിവാഹം ആലോചിക്കുന്നവർക്ക് ഏഴാം ഭാവാധിപനായിട്ടുള്ള ആ ഗുരു ഭാഗ്യസ്ഥാനത്തുണ്ട്. അതുപോലെ ഭാഗ്യഭാവാധിപൻ ഏഴിലുണ്ട്. ഗുരുശുക്ര പരിവർത്തന യോഗമുണ്ട്. അതൊക്കെ ആലോചനകൾക്കൊക്കെ സാധ്യത കൂട്ടുന്നു. ജന്മരാശിയിലും ജന്മരാശി അതുപോലെ ഏഴാം ഭാവമൊക്കെ രാഹു കേതുക്കളുടെ ആക്സിസിലാണ് വരുന്നു എന്നുള്ളത് കൊണ്ട് അതുപോലെ തന്നെ ശുക്രൻ വക്രത്തിൽ സഞ്ചരിക്കുന്നു എന്നുള്ളത് കൊണ്ട്, അതുപോലെ ജന്മരാശ്യാധിപനായിട്ടുള്ള budhan പതിനാല് മുതൽ വക്രത്തിൽ സഞ്ചരിക്കുന്നു എന്നുള്ളത് കൊണ്ടും ശുക്രനും രവിയും രാഹുവൊക്കെ യോഗ ചെയ്യുന്ന സമയമായതുകൊണ്ടും നമ്മൾ വിവാഹ ആലോചനകൾ വന്നാലും ജീവിത പങ്കാളിയൊക്കെ സെലക്ട് ചെയ്യുന്നതിൽ ഒരു ശ്രദ്ധ കൊടുക്കണം. കഴിവതും പെട്ടെന്നുള്ളൊരു തീരുമാനം എടുക്കാതിരിക്കുക. കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം അല്പം കെയർ വേണം. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശനി ആറില് സഞ്ചരിക്കുന്ന സമയമാണ്. അതിൽ സൂര്യൻ്റെയൊക്കെ സാന്നിധ്യം അവിടെ ഉണ്ട്. ശനി സൂര്യൻ ശത്രുഗ്രഹങ്ങളാണ്. അപ്പോൾ നമ്മൾ അവിടെ ഒരു ശ്രദ്ധ ഉണ്ടാകണം. അതുപോലെ തന്നെ അഞ്ചിലൊക്കെ അഷ്ടമ ഭാവാധിപനായിട്ടുള്ള കുജൻ്റെയൊക്കെ ദൃഷ്ടി വരുന്നുണ്ട്. അവിടെയും നമ്മൾ ശ്രദ്ധിക്കണം. അതൊക്കെ പ്രണയബന്ധത്തിൽ ചിലപ്പോൾ തെറ്റിദ്ധാരണകൾ, തർക്കങ്ങളൊക്കെ ഉണ്ടാക്കാം. ഇനി ഗുരുവിൻ്റെ അഞ്ചിലെ ദൃഷ്ടി എന്തെങ്കിലും പ്രയാസങ്ങൾ വന്നാലും അത് നിയന്ത്രിക്കാൻ സഹായമാകും എന്നും കൂടെ പറയാം. ഇനി ചിലരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ദാമ്പത്യ ബന്ധത്തിലൊക്കെ വരുമ്പോൾ ദമ്പതിമാർക്കൊക്കെ മംഗളകർമ്മങ്ങളിലോ പാർട്ടികളിലോ ഒക്കെ പങ്കെടുക്കുന്നതിനൊക്കെയുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതേസമയം എതിർ ലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദങ്ങളിലൊക്കെ ഒരു കെയർ വേണം. മാരിറ്റൽ റിലേഷൻഷിപ്പിൽ അതൊക്കെ ചിലപ്പോൾ റിഫ്ലക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അത് മുഖാന്തരം എന്തെങ്കിലുമൊക്കെ ടെൻഷൻ, പ്രയാസങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം. അവിടെ ഒരു കെയർ വേണം. കുടുംബജീവിതത്തിലേക്ക് വരുമ്പോൾ ഇപ്പോൾ വീട്, വസ്തു വാങ്ങണമെന്നുള്ള ചിന്തകളൊക്കെ ഈ സമയത്തുണ്ടാകും. നാലാം ഭാവാധിപനായിട്ടുള്ള ഗുരു ഭാഗ്യസ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ കുടുംബ സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകാം. എങ്കിലും എട്ടാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ നാലിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് കുടുംബത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ സമാധാനക്കുറവൊക്കെ ചിലപ്പോൾ ഉണ്ടാക്കുന്നതിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് കഴിവതും നമ്മൾ കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒരു ശ്രദ്ധ കൊടുത്ത് പോകണം. March മൂന്ന്, നാല്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് ഈ ദിവസങ്ങൾ പ്രത്യേകിച്ച് കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ മംഗളകർമ്മങ്ങൾ ഒഴിവാക്കണം. അതുപോലെ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നവർ അത് ഈ ദിവസങ്ങളിലാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ പ്രധാന തീരുമാനങ്ങൾ നമ്മൾ എന്തെങ്കിലും എടുക്കുന്നെങ്കിൽ അതും ഈ ദിവസങ്ങളിലാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഞാൻ ഈ പറഞ്ഞതെല്ലാം കന്നിക്കൂറുകാരുടെയും കന്നിലഗ്നക്കാരുടെയും ഫലമാണ്. കന്നിക്കൂറിൽ പെടുന്ന ചിലർക്ക് മാത്രമേ kanni lagnam വരൂ, ബാക്കി ഉള്ളവർക്കൊക്കെ വ്യത്യസ്ത ലഗ്നരാശികളാകാം. അപ്പോൾ വ്യത്യസ്ത ലഗ്നരാശി വരുന്ന കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർ അവർക്ക് ലഗ്നരാശി അറിയാമെങ്കിൽ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കുക. അങ്ങനെ കേൾക്കുമ്പോൾ March മാസത്തെ ആ ഫലത്തിൻ്റെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം കിട്ടും. മാത്രമല്ല കൂറിൻ്റെ ഫലത്തേക്കാൾ കൂടുതൽ കൃത്യത ലഗ്നഫലത്തിനുണ്ട് എന്നും കൂടെ നമ്മൾ അറിയുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.